എന്താ കണ്ടത്? നമ്മുടെ സമൂഹത്തിൽ അതാണ് ഇതാണ് അടി വഴക്ക്, മറ്റേത് ക്രിസ്ത്യാനിയാണ് മറ്റേതാണ്, ഇതൊക്കെ ഭയങ്കര രോഗമാണിതെല്ലാം. ഇതൊന്നും നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള വ്യവസ്ഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത. നമ്മുടെ രക്തം ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ മുസ്ലിമാണോ? രോഗം വരുമ്പോൾ ആശുപത്രിയിൽ പോയിട്ട് ആ എന്നെ ഒരു ക്രിസ്ത്യാനിക്ക് പനി വന്ന് എന്ന് എവിടെയും പറയുന്നില്ലല്ലോ. ഏ ക്രിസ്ത്യാനിയുടെ ജലദോഷമാണ് അല്ലെ ക്രിസ്ത്യാനിയുടെ രക്തമാണ്, അത് ഈ ക്രിസ്ത്യൻ ലാബിൽ പരിശോധിക്കണം, ഇല്ലല്ലോ, അങ്ങനെ ഇല്ലല്ലോ. അത്രയും ഭാഗം നമുക്കറിയാം. പക്ഷേ എന്നാലും നമ്മൾ ക്രിസ്ത്യാനി ഹിന്ദു മുസ്ലിം എന്നുള്ള ആവേശം അത് നമുക്ക് തന്നെ തകരാറാണ്. അങ്ങനെ ഒരു ആവേശത്തിൻ്റെ ഒരു ആവശ്യവുമില്ല. അപ്പോൾ ച വളരെ വ്യക്തമായിട്ട് നടക്കുന്ന ചലനത്തിൻ്റെ അടിസ്ഥാനം വൃത്തിയുള്ളൊരു ഭാഗമാണ് നമ്മുടെ ചലനം. നമ്മളെ ചലിപ്പിക്കുന്നത് എന്താണ്, അതിൽ നിന്നാണ് നമുക്ക് വിവേകം ഉണ്ടാകുന്നത്. നമ്മളെ ചലിപ്പിക്കുന്ന ശക്തിക്ക് കൃത്യതയുണ്ട്, അതിന് വ്യവസ്ഥയുണ്ട്. അതുകൊണ്ട് സഹകരിക്കുമ്പോൾ വളരെ സൂക്ഷ്മമായിട്ടുള്ള വ്യവസ്ഥകൾ നമ്മുടെ ശ്രദ്ധയിൽ കൂടുതൽ പ്രകടമായിട്ട് ഉണർന്നു വരും. വളരെ സൂ അതീവ സൂക്ഷ്മമായിട്ടുള്ളത് കൂടുതൽ മനുഷ്യരുമായിട്ട് നമുക്ക് സഹകരിക്കാൻ സാധിക്കുമ്പോൾ അതീവ സൂക്ഷ്മമായിട്ടുള്ളത് ശ്രദ്ധയിൽ സ്ഥൂലമായിട്ട് ഉണർന്നു വരും. അതുകൊണ്ടാണ് മനുഷ്യരുമായിട്ട് സഹകരിക്കുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് വന്നിരുന്ന് മനുഷ്യരുമായിട്ട് സഹകരിക്കുന്നത്? നമ്മൾ സഹകരിച്ചാലേ നമ്മളുടെ സൂക്ഷ്മമായിട്ടുള്ള തലങ്ങൾ ഉണർന്നു വരത്തുള്ളൂ. സഹകരിക്കുമ്പോൾ മാത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഉണർവ് മനുഷ്യരുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ്. അത് ഞാൻ കുത്തിയിരുന്ന് തപസ് ചെയ്തതൊന്നുമല്ല, മനസ്സിലായോ?
കർത്താവായ യേശു വിശ്വാസം വെക്കുന്നവരുമായി
കാരണം ചെയ്യുന്ന പ്രവൃത്തി ഒന്നുണ്ട്, എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, അത് തീർച്ചയായിട്ടും. കാരണം ശരീരത്തിൻ്റെ വൃത്തി, ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗം ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു പ്രവർത്തനമല്ലേ ശരീരത്തിൻ്റെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും. അതുകൊണ്ടല്ലേ ശ്വാസവും വിശപ്പും ഇതെല്ലാം ഉണ്ടാകുന്നത്. ഈ എക്സ്പാൻഷനും കോൺട്രാക്ഷനും കുറഞ്ഞാൽ നമുക്ക് ദാഹം കുറയും, വിശപ്പ് കുറയും, ഉറക്കം, പല ക്ഷീണങ്ങളും പല പ്രശ്നങ്ങളും ഉണ്ടാകും. രക്തോട്ടം കുറയും, തലയിലോട്ട് രക്തോട്ടം ഉണ്ടാകത്തില്ല. തലയിലോട്ട് രക്തോട്ടം ഇല്ലെങ്കിൽ വെറും ജഡികാവസ്ഥയിലായി, മനസ്സിലായി? വെറും ജഡികാവസ്ഥയിൽ. തലയിലോട്ടുള്ള രക്തോട്ടം വരുമ്പോഴാണ് നമുക്ക് ശരിക്കും ബോധം പ്രവർത്തിക്കുന്നത്. തലയിലോട്ടുള്ള രക്തോട്ടം ഇല്ലെങ്കിൽ, കുറഞ്ഞാൽ തീർച്ചയായിട്ടും വ്യക്തിക്ക് വെറും ജഡിക മോ മോഹങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
കർത്താവായ വിശ്വാസം അവരെ വീക്ഷിച്ചു.
അങ്ങനെയുള്ളവരോട് നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അവർക്കിത് തല കയറത്തില്ല, അവർക്ക് സഹകരിക്കാൻ പറ്റത്തില്ല.
ആമീൻ. ആമീൻ.
കാരണം ബുദ്ധിയുള്ളവരോട് നമ്മൾ എന്ത് പറഞ്ഞാലും അവർ ചോദിക്കും അതെങ്ങനെയാണ് ഇതെങ്ങനെയാണ്, അവർ ബുദ്ധി കൊണ്ടാണ് അളക്കുന്നത്.
സഹോദരങ്ങളെ, കർത്താവായ യേശു വിശ്വാസം കർത്താവ് ശരീരം മുതൽ ആത്മാവ്
പക്ഷേ ഇത് മനുഷ്യരുടെ സമ്പർക്കം അത് ന്യായമായിട്ടുള്ള ഭാഗമല്ലേ?
കർത്താവായ വെട്ടും.
എന്നാൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയായിട്ട് തർക്കിക്കേണ്ട ഭാഗം എങ്ങനെ ഉണ്ടാകുന്നത്?
ആമീൻ.
നമ്മൾ ജസ്റ്റ് സഹകരിച്ചാൽ മതി. എത്ര വിഷമിച്ചൊരു കുഞ്ഞിരുന്നാലും അമ്മ ഓടി വന്ന് അമ്മയൊന്ന് എടുത്തു കഴിഞ്ഞാൽ ആ കുഞ്ഞ് സമാധാനത്തിലോട്ടാകുന്നത്. അതാണ് സമ്പർക്കം, അതാണ് അമ്മ എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പ്രസവിച്ചത് കൊണ്ട് അമ്മയാകുന്നൊരു കാലഘട്ടമാണ്. പ്രസവിച്ചത് കൊണ്ടല്ല അമ്മ, ബോധം കൊണ്ട് അമ്മയാകണം.
മനസ്സിലായി? ബോധം കൊണ്ട് അമ്മയാകണം. അപ്പോഴാണ് അമ്മയുടെ പവർ എന്താണെന്ന് അറിയുന്നത്. അമ്മ നിസ്സാര സംഭവമല്ല, അമ്മ ഒരു വലിയ സർവകലാശാലയാണ്. പക്ഷേ ഇന്ന് അമ്മയെന്ന് പറയുന്നത് പലവർക്കും ഭുഗ്നമാണ്. കാരണം അവരമ്മ തന്നെ തള്ളിവിട്ട് വലിയ വിദ്യാഭ്യാസം നേടി, അതുകൊണ്ട് അമ്മയെ കൊണ്ടുപോയി വലിയ ഉയർന്ന ഓൾഡ് ഏജ് ഹോമിലാക്കി. അമ്മ എന്ന് പറയുന്നത് ഒരു നിധിയാണ്. അപ്പോൾ ഇതെല്ലാം പ്രകൃതി, ഭൂമി, ഭൂമിയുമായിട്ട് അടുത്ത് നിൽക്കുന്നതാണ് അമ്മ. മനസ്സിലായി? ഭൂമിയുടെ തന്നെ റെപ്രസെൻറ്റേഷനാണ് അമ്മ. അപ്പോൾ ഗ്രാവിറ്റിയുടെ ഗ്രാവിറ്റിയുടെ കൃത്യമായിട്ടുള്ള വിശദീകരണം നമ്മുടെ അനുഭവത്തിൽ തരുന്നതാണ് അമ്മ. അപ്പം നമ്മുടെ ജീവൻ്റെ ഭാഗം ജീവനിക്കുന്നിടത്തല്ലേ അറിയേണ്ടത്, അണ്ട് ജീവിക്കാത്തടത്ത് എങ്ങനെ അറിയുന്നത്? അപ്പം ഈ അറിവെന്ന് പറയുന്നത് നോൺ സ്റ്റോപ്പാണ്. ഈ അറിവ് എവിടെയാണ് നമ്മൾ പ്രായോഗികത്തിൽ കൊണ്ടുവരുന്ന? നിരന്തരമാണ്. ഈ അറിവിനൊരിക്കലും സ്റ്റാർട്ടും സ്റ്റോപ്പും ഇല്ല. കാരണം ജീവിക്കുന്ന അറിവാണിത്, ജീവിക്കുന്ന അറിവാണ്.
ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല.
അതുകൊണ്ട് ഇതെന്നും തെളിഞ്ഞുകൊണ്ടേ ഇരിക്കത്തുള്ളൂ. ഇതിനൊരിക്കലും പുക കരി പിടിക്കത്തില്ല.
ചിരിക്കുന്ന സാധനമാണ് നിന്റെ വായിൽ ചിരിക്കുന്ന സാധനം.
ഈ അറിവിന് കരി പിടിക്കത്തില്ല. ഈ അറിവ് ജീവിക്കുന്ന അറിവാണ്,
നിന്റെ കണ്ണിന്റെ നോക്കുന്ന സാധനം. ഒരു ബന്ധു, ഒരു ബന്ധു, ഒരു ബന്ധു, ഒരു ബന്ധുമില്ല, ഒരു ബന്ധുമില്ല, ഒരു ബന്ധുമില്ല, ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല.
ഇതിന് കരി പിടിക്കത്തില്ല. മനസ്സിലായ? കാരണം ഇതൊരിക്കലും ആരെയും ദ്രോഹിക്കുന്നില്ല. ഇത് ആർക്കാണ് ഒരു വ്യക്തി നന്നായിട്ട് ജീവിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്? ആർക്കും ഉണ്ടാകത്തില്ല. ആർക്കും ഒരു വ്യക്തി നന്നായിട്ട് ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും അനുഗ്രഹമാണ്.
നീ
ഏതെങ്കിലും ഒരു മനുഷ്യൻ നന്നായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തി നന്നായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ അടുത്തുള്ള ആൾക്കാർക്ക് അത് ഗുണകരമാണ്.
ഒരു ബന്ധവുമില്ല. ആ മെഷീൻ ഓണാക്കി, ഒരു ബന്ധവുമില്ല. ആ മെഷീൻ ഓണാക്കി.
ഏതെങ്കിലും ഒരു വ്യക്തി ഉണർന്നാൽ എത്രയോ പേര് ഉണരാനുള്ള സാധ്യതയുണ്ട്. അവിടെ നമ്മളെപ്പോഴും മനുഷ്യരെ ബഹുമാനിക്കുക. മറ്റുള്ളവരെ സഹകരിക്കാനുള്ള അവസരങ്ങൾ ഒരു കാരണവശാലും നിഷേധിക്കരുത്, ഒരു കാരണവശാലും നിഷേധിക്കരുത്. എവിടെ കിട്ടുന്നു സഹകരിക്കുക. കാരണം ഇന്ന് മനുഷ്യർക്ക് നേരമില്ല. മനസ്സിലായി? ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനായിട്ട് സഹകരിക്കാൻ ആർക്കും നേരമില്ല. കാരണം എല്ലാവരും തിരക്കിട്ട് ഓടുക, തിരക്ക് പിടിച്ച് പണിയെടുക്കുക, തിരക്ക് പിടിച്ച് പണിയെടുക്കുകയാണ്, അങ്ങനെ കഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ, അല്ല വേറൊന്നും കൊണ്ടല്ല. സഹകരിക്കാൻ സാധിച്ചാൽ, ശാന്തമായിട്ടിരിക്കാൻ സാധിച്ചാൽ, ആ ആ നമുക്ക് സെറ്റായി നോക്കാം.
കെവിനെ വിളിക്കോ?
ചിലപ്പോൾ ഇന്ന് പോയി നമുക്ക് വണ്ടി എടുക്കാം, നോക്കാം, അല്ലെങ്കിൽ നാളെ പോയി എടുക്കാം.
വണ്ടി ഇതിനെ ഫോൺ തരാനാ പറയുന്നത്.
ഇല്ല ഇല്ല,
അല്ലല്ല, ആന മഞ്ഞി, ആന മഞ്ഞി.
ആരാണ് ഇതിൻ്റെ അതോറിറ്റി? ആ തെളിച്ചമാണ്, ഞാനുണ്ടെന്നുള്ള തെളിച്ചമാണ് ഇതിൻ്റെ അതോറിറ്റി, വേറെ ഒന്നുമല്ല. വളരെ സിമ്പിളാണ്. ഈ തെളിച്ചത്തിന് എവിടെയാണ് കണ്ടാമിനേഷൻ? ഇതിനകത്ത് എവിടെയാണ് സംശയം? നമ്മൾ ഓരോരുത്തരും ഉണ്ടെന്നുള്ള ഭാഗം അത് നിലനിർത്തി കൊണ്ടുപോകുന്നതിനല്ലേ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, വെള്ളം കുടിക്കുന്നത്. അതിനകത്ത് എവിടെയാണ് കണ്ടാമിനേഷൻ വരുന്നത്? ആ തെളിച്ചത്തിൽ ഒരു കാരണവശാലും നമ്മൾ വേണ്ടാത്ത ആഹാരം കഴിക്കത്തില്ല, കഴിക്കത്തില്ല. ക്രമേണ ക്രമേണ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ, വേണ്ടാത്ത ആഹാരം ഉണ്ടെങ്കിൽ തനിയെ നമ്മളിൽ നിന്ന് മാറിപ്പോവും, തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോവും. ഒരു സംശയവും വേണ്ട. അതിന് നമ്മൾ ബലമായിട്ട് ഇത് കൊള്ളത്തില്ല എന്ന് ബുദ്ധി കൊണ്ട് തീരുമാനമെടുക്കേണ്ട ആവശ്യമില്ല.
തനിയെ മാറിപ്പോകും. ഇപ്പം ഞങ്ങളിവിടെ ആഹാരത്തിൻ്റെ ഭാഗത്ത് തനിയെ എന്തെല്ലാം മാറ്റങ്ങളുണ്ടായെന്നറിയാവാ. പഞ്ചസാര പഞ്ചസാര കംപ്ലീറ്റ്ലി അവോയ്ഡഡായി, നാച്ചുറലി സംഭവിച്ച. ശരിക്കും പഞ്ചസാരയിട്ട് കലക്കി കുടിക്കുമായിരുന്നു ചായയും കാപ്പിയൊക്കെ. കാപ്പിയൊക്കെ നേരത്തെ നിന്നുപോയി. പല സംഭവങ്ങളും ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി നിന്നു പോവുകയാണ്. നാച്ചുറലി സംഭവിച്ചോളും. കാരണം തെളിച്ചം നമ്മൾക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ തരും. ഇത് നിൻ്റെ ശരീരത്തിന് ഇന്ന രീതിയിൽ കൃത്യമായിട്ട് കാണാൻ പറ്റും, കൃത്യമായിട്ട് കാണാൻ പറ്റും. നമ്മൾ കഷ്ടപ്പെട്ടൊന്നും ഒഴിവാക്കിയല്ല, നാച്ചുറലി നമ്മുടെ ഭാഗത്തുനിന്ന് അത് വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഉണരും തോറും വേണ്ടാത്ത കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് മാറിക്കൊണ്ടിരിക്കും. അത്രയും പ്യൂറാണ് നമ്മുടെ ഇൻ്റലിജൻസ്, അത്രയും സിമ്പിളാണ് നമ്മുടെ തെളിച്ചം, അത് പവർഫുള്ളാണ്. ഇവിടെയല്ലേ സഹകരിക്കേണ്ടത്? ഇങ്ങനൊരു ഭാഗം അറിയാൻ വേണ്ടിയിട്ടല്ലേ മനുഷ്യന് എഫോർട്ട് കൊടുക്കേണ്ടത്? അല്ല ഒരാളുമായിട്ട് തർക്കിക്കുക, ഞാൻ ശരിയാണെന്ന് സ്ഥാപിക്കുക, അത് എന്ത് കാര്യത്തിനാണ്? ഒരാളുമായിട്ട് സഹകരിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? മറ്റൊരാളുമായിട്ട് സഹകരിക്കാത്ത കൊണ്ടുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ ഈ ലോകത്ത് കാണാൻ. വല്ല വേറെ ഒരു കുഴപ്പമില്ല. ഒരു വ്യക്തിയായിട്ട് നമുക്ക് സഹകരിക്കാൻ സാധിച്ചാൽ വിതിൻ ഷോർട്ട് ടൈം നമ്മളുടെ റിയൽ ഇൻ്റലിജൻസ് എക്സ്പോസ്ഡ് ആകുന്ന കാണാം. നമുക്ക് സഹകരിക്കാൻ പറ്റുന്നില്ല. മറ്റേ ഇയാൾ ശരിയല്ല, അയാൾ നമുക്ക് പറ്റുന്നില്ല, ഇയാൾ ശരിയാണ്. ഈ ശരിയെന്ന് പറയുന്ന ആൾക്കാരുമായിട്ട് നമ്മളെടുത്ത തീരുമാനത്തിൽ കുറച്ച് പേര് ശരിയാണ്, കുറച്ച് പേര് ശരിയല്ല. ഇവിടെയാണ് നമുക്ക് പ്രശ്നങ്ങൾ. എല്ലാ മനുഷ്യനും ശരിയാണ്. എല്ലാവരോടും സഹകരിക്കാൻ എല്ലാവരോടും സഹകരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര അത്ഭുതം നടക്കണ കാണാം. ആരെയും എതിർക്കണ്ട, അവർ പറയുന്നത് അവരുടെ അറിവാണ്. അവരോട് സഹകരിച്ച് നോക്ക്. അങ്ങനെ സഹകരിച്ച് വരുമ്പോൾ അവരിലെ ചേഞ്ചസ് ഉണ്ടാകണ കാണാം. നമ്മൾ എത്ര എതിർക്കുന്നവരാണെങ്കിലും ഇന്നല്ലേ നാളെ അവർ തീർച്ചയായിട്ടും നമ്മളോട് പൊരുത്തപ്പെട്ടിരിക്കും, ഹൺഡ്രഡ് പേഴ്സൻറ്റ് പൊരുത്തപ്പെട്ടിരിക്കും. കാരണം നമ്മൾക്ക് എതിർപ്പില്ല, നമ്മൾക്ക് എതിർപ്പില്ല, അവരോടൊന്നും പറയണ്ട, നമ്മൾ സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവഞ്ച്വലി അവർ തന്നെത്താൻ നമ്മളുമായിട്ട് കണക്റ്റ് ആകുന്ന കാണാം. അല്ലാതെ പറ്റത്തില്ല. ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, ജസ്റ്റ് നമ്മൾ ലൈവായിട്ടിരിക്കുന്ന ഭാഗത്ത് തുടർന്ന് കഴിയുമ്പോൾ, കാരണം ഇതൊരു വൈബ്രേഷനാണ്, നമ്മുടെ ബോഡി വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ വൈബ്രേഷൻ ഭയങ്കര പവർഫുള്ളാണ്, ഇത് ഭയങ്കര പവർഫുള്ളാണ്. കാരണം അത് ഭയങ്കര സറ്റിലായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സ്ഥൂല ഗ്രോസ് ലെവലിൽ എന്തെല്ലാം പ്രശ്നത്തിൽ കിടന്ന് കലങ്ങുന്നവനും ഈ സൂക്ഷ്മമായിട്ടുള്ള വൈബ്രേഷൻ അവനെ സ്വാധീനിക്കാൻ തുടങ്ങും. അത് ആർക്കും തകർക്കാൻ പറ്റത്തില്ല, എതിർക്കാൻ പറ്റത്തില്ല. കാരണം അവനവനായിട്ട് നിലനിൽക്കാൻ കാരണമായിട്ടുള്ള വൈബ്രേഷൻ അവനെങ്ങനെ എതിർക്കുന്നത്? അവനെങ്ങനെ എതിർക്കാൻ പറ്റുമത്? അവനെ എതിർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ സഹകരിക്കുമ്പോൾ സഹകരിക്കുമ്പോൾ തനിയെ നമ്മുടെ രോഗാവസ്ഥയൊക്കെ മാറണ കാണാം.
വളരെ സിമ്പിളാണ്. വെറുതെ ടച്ച് ചെയ്താൽ മതി. നമ്മൾ പരസ്പരം വാത്സല്യത്തോടുകൂടി നമ്മുടെ കൂട്ടത്തിലുള്ള അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധത്തിലായിരിക്കണം എല്ലാവരുമായിട്ടുള്ള ബന്ധം. അങ്ങനെയായിരിക്കണം ബന്ധം. അതങ്ങനെ അല്ലാത്തൊരു ബന്ധം എന്തിനാണ്? എന്തിൻ്റെ പേരിലാണ് മറ്റൊരാളുമായിട്ട് നമ്മൾക്ക് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയൊരു ബന്ധം? ഒരു എഗ്രിമെൻറ്റും ഉണ്ടാക്കണ്ട. നമുക്കൊരാളുടെ ബന്ധത്തിന് നമ്മൾ ഒരു തീരുമാനം എടുക്കണ്ട. ഇയാൾ നല്ലതാണ്, ഇയാൾ കാരണം എൻ്റെ ജീവിതം രക്ഷപ്പെട്ട്, അങ്ങനെയല്ല. അങ്ങനെ ഒരു തീരുമാനം എങ്ങും ആവശ്യമില്ല. പരസ്പരം സഹകരിക്കുന്നതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, നമുക്കെല്ലാവർക്കും ജീവനുള്ളത് കൊണ്ട്. അത് മാത്രമേ ഉള്ളൂ. നമ്മുടെ കൂട്ടത്തിൽ സഹകരിക്കാൻ ആർക്കാണ് പറ്റാത്തത്? ആർക്കാണ് പറ്റുന്നത്? എത്രത്തോളം പരസ്പരം സഹകരിക്കാൻ സാധിക്കുന്നു, ഒരുമിച്ച് എത്രത്തോളം ഇരിക്കാൻ പറ്റുന്നു, അങ്ങനെ ഇരിക്കുന്ന എത്ര പേരുണ്ട്? അവരുടെ ഉള്ളിൽ പ്രവർത്തനം ഉണ്ടാവും. നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, വേറെ ഒന്നും നോക്കണ്ട. നമ്മൾ സജീവമായിട്ട് വരുമ്പോൾ തനിയെ നമ്മളുടെ അടുത്ത് ജീവനുള്ള മനുഷ്യരെടുക്കാൻ തുടങ്ങും. നമ്മൾ നമ്മുടെ റിയാലിറ്റിയായിട്ട് കണക്റ്റായിരുന്നാൽ മാത്രം മതി, തനിയേ വരും മനുഷ്യർ, തനിയെ തെളിച്ചം വരും. വേറെ ഒന്നും ചെയ്യണ്ട, ആരുടെ അടുത്തും തർക്കിച്ച് ജയിക്കാൻ നോക്കണ്ട. ഇവഞ്ച്വലി ഇത് സംഭവിച്ചിരിക്കും. നമ്മൾ എതിർക്കുന്നവർ ആ എതിർപ്പ് നിർത്തും. അപ്പോൾ എനിക്ക് യാതൊരു സംശയം വേണ്ട. കാരണം എതിർത്ത് തുടരാൻ പറ്റത്തില്ല ആർക്കും. എതിർപ്പുകൾ ക്ഷീണം ഉണ്ടാക്കത്തേ ഉള്ളൂ. എതിർക്കാതെ ഇരിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരും ക്രമേണ ക്രമേണ. അതല്ലാണ്ട് വേറെ ഒരു സാധ്യതയില്ല. ഞാൻ ശരിയാണ്, സത്യം ജയിക്കും. സത്യം ജയിക്കണ്ട, സത്യം ജീവിക്കുന്നതാണ്. സത്യം ജയിക്കുമെന്നാണ് എല്ലാവരും പറയുന്നത്. സത്യം ജയിക്കുകയല്ല, സത്യം ജീവിക്കുന്നതാണ്. സത്യത്തിന് ജയവും തോൽവിയുമില്ല. സത്യത്തിന് അങ്ങനെ ഒരു ഭാഗമില്ല. സത്യം നിരന്തരമാണ്. സത്യത്തെ ആർക്കും വളച്ചൊടിക്കാൻ പറ്റത്തില്ല. നമ്മളെ ആർക്കും വഴിതെറ്റിക്കാൻ പറ്റും? ആർക്കും നമ്മളെ വഴിതെറ്റിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഭാഗമില്ല. നമ്മൾ നമ്മളായിട്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മളായിട്ടിരിക്കുമ്പോൾ അവിടെ വേണ്ട കാര്യങ്ങൾ തെളിഞ്ഞു വരും. എന്തുകൊണ്ട് മനുഷ്യർ ദാരിദ്ര്യത്തിൽ കിടക്കുന്നു? കാരണം അവൻ തന്നെയാണ് അവൻ്റെ ദാരിദ്ര്യത്തിന് കാരണം. അവൻ അറിയുന്നില്ല. അവനെടുത്ത തീരുമാനമാണ് അവൻ്റെ ദാരിദ്ര്യത്തിന് കാരണം. അതവൻ അറിയുന്നില്ല. അവനെടുത്ത തീരുമാനമാണ് അവൻ ദാരി ദാരിദ്ര്യത്തിലും ദുഃഖത്തിലും ദുരന്തത്തിലൊക്കെ കടന്നു പോകുന്നത്. കാരണം മനുഷ്യൻ്റെ ശരിയായിട്ടുള്ള പ്രവർത്തനം. ഇപ്പം നമ്മൾക്കൊരാളോട് വെറുപ്പുണ്ട്, വെറുപ്പുണ്ടെങ്കിൽ തലച്ചോറ് എന്ത് ചെയ്യും? ഈ വെറുപ്പ് നിലനിർത്താനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ തലച്ചോറ് തന്നെയാണ് നമുക്ക് പ്രതികൂലമായിട്ട് പ്രവർത്തിക്കുന്നത്. നമുക്ക് അനുകൂലമാകുന്നതും തലച്ചോറ് തന്നെയാണ്. നമ്മുടെ തലച്ചോറ് അസാധ്യമായിട്ടുള്ള കഴിവുള്ള ഒന്നാണ്. നമ്മൾ മറ്റൊരാളോട് വെറുപ്പും വിദ്വേഷവുമാണ് നിലനിർത്തുന്നതെങ്കിൽ നമ്മുടെ തലച്ചോറ് നമ്മളിലൂടെ ഈ വെറുപ്പും വിദ്വേഷവും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ധാരണ എന്താണ്? അയാൾ കൊള്ളത്തില്ലെന്നാണ്. പക്ഷെ നമ്മളാണ് കൊള്ളുകയില്ലാണ്ടാകുന്നത്, അല്ലാണ്ട് അയാളല്ല കൊള്ളുകയില്ലാണ്ടാകുന്നത്. കാരണം നമ്മുടെ തലച്ചോറിൻ്റെ ജോലി അതാണ്. നമ്മൾ പറയുന്നത് കേൾക്കുന്ന തലച്ചോറാണ്.
നമ്മുടെ തലച്ചോറിന് അസാധ്യമായിട്ടുള്ള കഴിവുള്ളതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നമ്മൾ പറയുന്ന ജോലിയെടുക്കുന്ന തലച്ചോറാണ്. മറ്റൊരാളോട് നമുക്ക് വെറുപ്പുണ്ടോ, വിദ്വേഷമുണ്ടോ, അഭിപ്രായ ഭിന്നതയുണ്ടോ, ആ അഭിപ്രായ ഭിന്നത നിലനിർത്താനുള്ള സർവ്വ സംഭവങ്ങളും നമ്മുടെ തലച്ചോറ് നമ്മുടെ ശരീരത്തിൽ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കും, ചെയ്തുകൊണ്ടിരിക്കും നിരന്തരം. ഒരു സംശയവും വേണ്ട. എനിക്ക് ശങ്കരനാരായണനോട് കലിപ്പാണ്. ഏഹ് ശങ്കരനാരായണൻ ഒരു കുഴപ്പമില്ല, പക്ഷെ എനിക്ക് കലിപ്പാണ് എൻ്റെ ഉള്ളിൽ ശങ്കരനാരായണനോട്. എൻ്റെ ശരീരത്തിൽ വിഷം നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക, ഒരു നിമിഷം മാത്രമല്ല, നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. ശങ്കരനാരായണനെ കാണുമ്പോൾ മാത്രമല്ല. പക്ഷേ ഈ കലിപ്പ് എപ്പം തൊട്ട് തുടങ്ങിയോ അപ്പം തൊട്ട് ഈ കലിപ്പ് ഇങ്ങനെ ശരീരത്തിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുക. അത് സ്റ്റോപ്പ് ആകത്തില്ല. സ്റ്റോപ്പാക്കാതെ സ്റ്റോപ്പാക്കാതെ സ്റ്റോപ്പാകത്തില്ല. അത്രയും സൂപ്പർ ഇൻ്റലിജൻസാണ് നമ്മുടെ തലച്ചോറ്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിക്കണം. അതുകൊണ്ടാണ് മറ്റുള്ളവരെ ബഹുമാനിക്കുക, മറ്റുള്ളവരുമായിട്ട് സഹകരിക്കുക, വൃത്തിയായിട്ട് സഹകരിക്കുക എന്ന് പറയുന്നത്. മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്നത് ഇതെല്ലാം ചേർന്നതാണ്. അത് വളരെ വ്യക്തമായിരിക്കണം. കാരണം നമ്മുടെ തലച്ചോറ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ഇൻ്റലിജൻസ് ഉണ്ട്. ഓരോ ഭാഗത്തിനും ഇൻ്റലിജൻസ് ഉണ്ട്, എല്ലാ ഭാഗത്തിനും. ആമാശയത്തിനുണ്ട്, ചെറുകുടലിനുണ്ട്, വൻകുടലിനുണ്ട്, കരളിനുണ്ട്, ഹൃദയത്തിനുണ്ട്, ശ്വാസകോശത്തിനുണ്ട്. അങ്ങനെ ഏത് ഭാഗം എടുത്താലും ആ ഓരോ ഭാഗത്തിനും അതിൻ്റേതായിട്ടുള്ള ഇൻ്റലിജൻസ് ഉള്ള ഭാഗമാണ്. അതല്ലാണ്ട് ഇതൊന്നും ഇൻ്റലിജൻസ് ഇല്ലാത്ത ശരീരമല്ല. അതിൻ്റെ ഓരോ ഭാഗത്തിനും അസാമാന്യമായിട്ടുള്ള കഴിവുള്ള ശരീരമാണ്, അസാമാന്യമായിട്ടുള്ള കഴിവുള്ള ശരീരമാണ്. ലോകത്തുള്ള എല്ലാ യൂണിവേഴ്സിറ്റി കൂട്ടിക്കൊണ്ടുവന്നാലും അതിനേക്കാൾ ആയിരം മടങ്ങ് പ്രാ പ്രാപ്തമായിട്ടുള്ള ശരീരമാണ് നമ്മളുടേത്. അല്ലാണ്ട് നിസ്സാരമായിട്ടുള്ളൊരു ശരീരമല്ല. അതിനെ അവജ്ഞയോടുകൂടി കാണരുത്. അതിനെ എത്രത്തോളം നമ്മൾ പരിശോധിക്കുന്നു, എത്രത്തോളം നമ്മളതിനെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യുന്നു, അത്രത്തോളം നമുക്കതിൻ്റെ സാധ്യതകൾ നമ്മുടെ ശ്രദ്ധയിൽ ഉണർന്നുണർന്ന് വന്നുകൊണ്ടിരിക്കും. അവജ്ഞയോടുകൂടി തള്ളുന്നുണ്ടോ അത്രത്തോളം നമുക്കത് പ്രതികൂലമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. എത്രത്തോളം നമ്മൾ താല്പര്യത്തോടുകൂടി നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് സ്ഥാനം കൊടുക്കുന്നോ അത്രയും അത് നമ്മുടെ ശ്രദ്ധയിൽ ഉണർന്നു വരാൻ തുടങ്ങും. അത്രയും അത് ഉണർന്നു വരും. എത്രത്തോളം നമ്മളതിനെ ആശ്രയിക്കുന്നു അത്രയും അത് ഉണരും. കൂടുതൽ കൂടുതൽ ആശ്രയിക്കും തോറും അതിൻ്റെ സജീവത കൂടുതൽ കൂടുതൽ പ്രകടമായിട്ട് വരും. അത് എത്രത്തോളം നമുക്ക് സാധിക്കുന്നു അത്രയും അത് വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അതാണ് നമ്മുടെ ഇൻ്റലിജൻസിൻ്റെ പ്രത്യേകത. അവിടെ അവൈലബിൾ ആകണം. അല്ലാണ്ട് നമ്മൾ പുറത്ത് അന്വേഷിച്ചാൽ പ്രവർത്തിക്കുകയല്ല. കാരണം നമ്മുടെ ശരീരത്തെ നിഷേധിച്ചുകൊണ്ട് നമ്മൾ പുറത്ത് വിവേകത്തെ അന്വേഷിക്കുകയും എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരം ദുർബലമാകും. അന്വേഷണം ശ്രദ്ധ പുറത്താണെങ്കിൽ നമ്മുടെ ശരീരം ദുർബലമായിക്കൊണ്ടിരിക്കും. കാരണം നമ്മൾ തന്നെ നമ്മൾ റിജക്റ്റ് ചെയ്യൻ, നമ്മൾ തന്നെ നമ്മൾ റിജക്റ്റ് ചെയ്യൻ, എന്നിട്ട് അന്വേഷിക്കുന്ന വേറെ വഴിക്കാണ്. അപ്പോൾ ആന്തരിക അവയവങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന സന്ദേശം എന്താണ്? നമുക്ക് യാതൊരു കാര്യവുമില്ല. അവരറിഞ്ഞു കഴിഞ്ഞു.
അവരറിഞ്ഞു കഴിഞ്ഞു എന്താണ് അവരുടെ പ്രവർത്തനം. പിന്നെ അവരവിടെ അതിനെ സെൽഫ് ഡിസ്ട്രക്ഷനിലോട്ട് പോകും. സെൽഫ് ഡിസ്ട്രക്ഷൻ അവിടെ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞു. സെൽഫ് ഡിസ്ട്രക്ഷൻ ഇനിഷ്യേറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ തന്നെയാണ് അതിനുള്ള കമാൻഡ് കൊടുത്തത്. അത്രയും സൂപ്പർ ഇന്റലിജൻസാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കിതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാവും. അങ്ങനെയല്ലേ, നമ്മുടെ ഉള്ളിൽ നിന്നാണ് നമ്മുടെ വിവേകം ഉണരുന്നത്. അതാണ് നമ്മുടെ പ്രത്യേകത. ഇത് ഭയങ്കര സൂപ്പർ ഇന്റലിജൻസാണ്. അങ്ങനെയുള്ള ഈ സംവിധാനത്തെ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ വേറെ എന്തറിഞ്ഞിട്ട് എന്ത് കാര്യമിരിക്കുന്നു? എവറസ്റ്റ് കീഴടക്കി അല്ലെങ്കിൽ ഹിമാലയത്തിൽ പോയി വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അതൊന്നുമല്ല.
അത് സെബാസ്റ്റ്യൻ സാർ, അവിടെ ഒരു കാര്യം, അതിന്റെ മണ്ടേന്നൊന്നും നോക്കാൻ പറ്റിയില്ലേ?
ആ അതെ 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 അതെ. നമ്മൾ നൈമിഷികമായിട്ടുള്ള കാര്യങ്ങളുടെ ഭാഗത്താണ് നമ്മൾ അടിമകളാകുന്നത്. നമ്മൾ നൈമിഷികമായിട്ടുള്ള കാര്യങ്ങളുടെ ഭാഗത്താണ്. എന്തുകൊണ്ട് നൈമിഷികമായിട്ടുള്ള ഭാഗത്ത് പോകുന്നു? നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മളിലോട്ട് വരുന്നില്ല. വരാത്തതിൻ്റെ കാരണം എന്താണ്? ഒരൊറ്റ കാരണമാണ്, നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നില്ല. നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾ പ്രവർത്തിക്കണം. നമ്മുടെ ആദ്യത്തെ കണ്ണെന്ന് പറയുന്നത് നമ്മുടെ ആമാശയമാണ്. നമ്മുടെ ബോധത്തിൻ്റെ ആദ്യത്തെ പ്രാപ്തിയുടെ ഭാഗം നമ്മുടെ ആമാശയമാണ്. ആമാശയം സജീവമായാൽ, വൃത്തിയായാൽ, ആമാശയം വൃത്തിയായാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങും. ആമാശയം വൃത്തിയായിട്ടില്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം വികൃതമാകും. ഒരിക്കലും നമുക്ക് അനുകൂലമായിട്ട് വരത്തില്ല, വരുത്താൻ പറ്റത്തില്ല, തലകുത്തി മറിഞ്ഞാലും വരത്തില്ല. ഒരു കാരണവശാലും ഇന്ദ്രിയങ്ങൾ നമ്മളെ അനുസരിക്കത്തില്ല. നമുക്ക് അനുസരിപ്പിക്കാൻ പറ്റത്തില്ല നമ്മുടെ ഇന്ദ്രിയങ്ങളെ. നമ്മുടെ ദഹനേന്ദ്രിയത്തിന് നമ്മൾ സ്ഥാനം കൊടുത്ത് പ്രവർത്തിച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഇമ്മീഡിയറ്റ്ലി അപ്പം തന്നെ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. അപ്പം തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം അവിടെ വരിക്ക് വരിക്കുള്ളിൽ വരാൻ തുടങ്ങും. വരുതിക്കുള്ളിൽ വരും, ഒരു സംശയം വേണ്ട. എല്ലാ ചിന്തകളും അപ്രത്യക്ഷമാകും. എല്ലാ ചിന്തകളും അപ്രത്യക്ഷമാകും. ദഹനേന്ദ്രിയത്തിൻ്റെ പവർ ഭയങ്കരമാണ്, അസാധ്യമായിട്ടുള്ള പവറാണ്. അങ്ങനെയുള്ള ദഹനേന്ദ്രിയത്തിന് നമ്മൾ സ്ഥാനം കൊടുക്കാതെ നമ്മൾ പ്രവർത്തിച്ചാൽ ഈ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം കാണിക്കുന്ന വൃത്തികേട് അത് സഹിക്കാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. അപ്പം നമ്മുടെ ഏറ്റവും സൂപ്പർ ഇൻ്റലിജൻസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ദഹനം, വിശപ്പ്, നമ്മുടെ വിശപ്പിന് സ്ഥാനം കൊടുത്താൽ അസാധ്യമായിട്ടുള്ള തെളിച്ചം, നമ്മുടെ കണ്ണ് തെളിയും, കാത് തെളിയും, മൂക്ക്, ശ്വാസം, നാവ്, ത്വക്ക്, ഭാരം.
അപ്പം ദഹനേന്ദ്രിയത്തിന് നമുക്ക് സ്ഥാനം കൊടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും മാതാവ്, അമ്മ, അമ്മയുടെ മുലപ്പാല് അല്ലേ, അമ്മയായിട്ടുള്ള ബന്ധം അവിടെ വന്നില്ലേ, അനുസരണ വന്നില്ലേ. അനുസരണ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളാകാനുള്ള കാരണമാണ്, അതാണ് അനുസരണ, അതുമായിട്ടുള്ള ബന്ധമാണ്. അവിടെ വൃത്തിയാണ് വരുന്നത്, എന്താ വ്യക്തതയാണ്. എന്നിട്ട് ഈ സംശയത്തിൻ്റെ ഒരു നിഴൽ പോലും ഇല്ല. കാരണം യോജിപ്പാണ്, ഫ്യൂഷനാണ്, വിയോജിപ്പല്ല. ദഹനേന്ദ്രിയങ്ങൾ കൊണ്ട് മാത്രം നമ്മളിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ റിയാലിറ്റി എക്സ്പോസ്ഡ് ആകും. അതിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ പറ്റും, നിൽക്കുന്നിടത്ത് നിൽക്കാൻ പറ്റും. പരിഭ്രമം ഉണ്ടാകത്തില്ല, ആവേശമുണ്ടാകത്തില്ല. നമ്മളൊരിക്കലും ക്ഷമാശീലമൊന്നും പഠിക്കണ്ട. ദഹനേന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചാൽ നമുക്ക് എല്ലാവരുമായിട്ട് സ-, മര്യാദക്ക് സഹകരിക്കാൻ പറ്റും. ഒരു കാരണവശാലും ആവേശം കൊണ്ട് ഒരു കാര്യമില്ല. ആരെയും പറഞ്ഞ് തോൽപ്പിക്കാനോ ജയിക്കാനോ ഒന്നുമില്ല. ആരുടെയും മുമ്പിൽ നമ്മൾ ആളാകേണ്ട കാര്യമില്ല. കാരണം എല്ലാ മനുഷ്യരും ഒന്ന് തന്നെ, സഹകരണം മാത്രമേ ഉള്ളൂ. ആരെയും നമുക്ക് പറഞ്ഞ് ജയിക്കാനോ പറഞ്ഞ് തോൽപ്പിക്കാനോ ഒന്നുമില്ല. നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾ സജീവമായിട്ട് പ്രവർത്തിച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം, ദഹനേന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പുറത്ത് നമുക്ക് അധികാരമുണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അധികാരമുണ്ടാകത്തില്ല.
ഫോണിക്ക്.